നമ്മളിൽ പലരും ഇന്നല്ലെങ്കിൽ നാളെ വലിയൊരു കടക്കെണിയിൽ വീഴാൻ കാരണമായേക്കാവുന്ന ഒന്നാണ് ഹോസ്പിറ്റൽ കേസസ്. ഒരു പനി, ജലദോഷം അഥവാ ഒടിവ്, ചതവ് ഇതൊക്കെ വന്നാൽ ഒരു പക്ഷേ അതിൻ്റെ എക്സ്പെൻസസ് നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരും. ബട്ട് അതിനു മുകളിൽ വരുന്നതാണെങ്കിൽ ബില്ല് ലക്ഷങ്ങളാവാം. നമ്മുടെയൊക്കെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമ്പാദ്യമാവാം നമ്മൾ ഇതിനു വേണ്ടി ചെലവാക്കേണ്ടി വരിക. ശരിക്കും നമ്മുടെയൊക്കെ ഒരു കുടുംബം വിൽക്കാൻ പ്രാപ്തമായേക്കാവുന്ന ഒന്നാണ് ഒരു രോഗം, അതിനുവേണ്ടി നമ്മൾ ചിലവഴിക്കുന്ന തുക. ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആർക്കും എപ്പോ വേണമെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരും. അതിനെ ഓവർകം ചെയ്യാൻ ഉള്ള ഒരു മാർഗമാണ് health insurance അഥവാ മെഡിക്കൽ ഇൻഷുറൻസ്. ഒട്ടുമിക്ക രാജ്യങ്ങളിലും health insurance മാൻഡേറ്ററിയാണ്. നമ്മുടെ നാട്ടിലാണ് വളരെ ചുരുക്കം പേർ മാത്രം ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി അവെയർ ആയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞാൽ കൂടിയും ഇതിന്റെ പ്രീമിയം തുക അഫോർഡബിൾ ആവാത്തത് കൊണ്ട് മാത്രം എടുക്കാത്ത ചിലരും നമുക്ക് ചുറ്റുമുണ്ട്. പ്രീമിയം തുക കുറവാണെങ്കിൽ കൂടിയും ഒരുപാട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള മികച്ച 4 ഫീച്ചറോടുകൂടിയാണ് Niva Bupa ഈ ഒരു പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Flexi pay, smart cash, return. അടുത്ത ഫീച്ചേഴ്സ് നിവ ബൂപ്പയുടെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. ഇങ്ങനെ 4 മികച്ച ഫീച്ചേഴ്സോടുകൂടി അഥവാ ബെനിഫിറ്റ്സോടുകൂടി നിവ ബൂപ്പയുടെ RISE പ്ലാൻ ഫെബ്രുവരി 14-ന് ലോഞ്ച്ഡായി. നമുക്കിനി ഈ 4 ഫീച്ചേഴ്സും ഡീറ്റെയിൽസ് ആയിട്ട് എന്തൊക്കെയാണെന്നറിയാം. ഫസ്റ്റ് വണ്ണാണ് ഫ്ലെക്സി പേ. ഇതിൽ പ്രീമിയം പേയ്മെന്റ് മെത്തേഡ് നമുക്ക് തന്നെ ചൂസ് ചെയ്യാം. മറ്റുള്ള ഇൻഷുറൻസ് പോലെ പ്രീമിയം തുക ഒരുമിച്ചടക്കാം, അല്ലാതെ ഫ്ലെക്സിബിൾ പേയ്മെന്റ് ഓപ്ഷൻ ഒന്നുകൂടി എടുക്കാം. ഇതിൽ ഒരു മാസം EMI എത്ര എമൗണ്ട് വേണമെന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം. നോർമൽ EMI ഒരുവിധ എല്ലാ ഇൻഷുറൻസ് കമ്പനിയിലും അവൈലബിൾ ആണെങ്കിൽ കൂടി എത്ര രൂപ നമ്മൾ മന്ത്ലി അടക്കണം എന്നുള്ള ആ എമൗണ്ട് നമുക്ക് തീരുമാനിക്കാം. നമ്മൾ എത്ര പെട്ടെന്ന് അടച്ചു തീർക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. നമ്മളിപ്പം 2 ഇൻസ്റ്റാൾമെന്റിൽ അടക്കുന്നതാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് തുക കൂടുതലായിരിക്കും. നമ്മളതൊരു 6 months എടുക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ച് ഡിസ്കൗണ്ട് കുറയും. അപ്പം നമ്മൾ മന്ത്ലി എത്ര തുക അടക്കണം എന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാം എന്ന ആ ഒരു ഓപ്ഷനാണ് ഫ്ലെക്സി പേ. നെക്സ്റ്റ് അട്രാക്ഷനാണ് സ്മാർട്ട് ക്യാഷ്. നമുക്കൊരു രോഗം വന്നു, നമ്മളതിന് വേണ്ടിയിട്ട് ഓപ്റ്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആവണമെന്നില്ല. സംടൈംസ് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആണെങ്കിൽ ഇവിടെ നമ്മൾ നമ്മളുടെ ഹോസ്പിറ്റലൈസേഷൻ കഴിഞ്ഞ് നമ്മൾ ഇതിനു വേണ്ടി ഒരു എമൗണ്ടും health insurance കമ്പനിയോട് ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് 5000 റുപ്പീസാണ്. അതാണ് സ്മാർട്ട് ക്യാഷ് എന്ന ബെനിഫിറ്റ്സോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന നെക്സ്റ്റ് പ്ലാനാണ് നമുക്ക് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പോയിന്റ്, അതാണ് റിട്ടേൺ. ഞാൻ ആദ്യമേ പറഞ്ഞു, RISE പ്ലാനിന് നമ്മൾ അടക്കേണ്ടി വരുന്ന പ്രീമിയം വളരെ കുറവാണ്. കൂടാതെ പേയ്മെന്റ് ഓപ്ഷൻസിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി ഇതൊന്നും കൂടാതെ നമ്മുടെ പ്രീമിയം തുകയുടെ 50% കമ്പനി ഓൺ the spot നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് തരും. അതാണ് റിട്ടേൺ ഓപ്ഷൻ.
അതിന് നമുക്കിനി എപ്പോഴാണ് ഈ ഒരു 50% യൂസ് ചെയ്യാൻ പറ്റുക? അതായത് നിങ്ങളൊരു 20Kയുടെ പ്രീമിയമാണ് എടുക്കുന്നതെങ്കിൽ 10K നിങ്ങൾക്ക് ഓൺ സ്പോട്ട് റിട്ടേൺ കയറും. ഇത് നിങ്ങളെ അക്കൗണ്ടിലേക്കല്ല വരിക. ഇത് എപ്പോഴാണ് യൂസ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങളൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, പക്ഷേ ആ ഒരു ക്ലെയിം റിജക്റ്റഡ് ആയി, അഥവാ നിങ്ങൾ മീൻസ് ക്ലെയിം ചെയ്തത് ഒരു വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരു രോഗത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ റീഫണ്ട് കിട്ടിയ എമൗണ്ട് ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ 50% റിട്ടേൺ കൂടാതെ 10% നിങ്ങൾക്ക് ലോയൽറ്റി ബോണസ് ആയി കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ലോയൽറ്റി ബോണസ് എപ്പോഴാണ് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിന്യൂവൽ ടൈമാണ്. അതായത് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ പ്രീമിയം റിന്യൂ ചെയ്യുമ്പോൾ 10% കുറച്ച പ്രീമിയം മാത്രമേ നിങ്ങൾ കമ്പനിയിലേക്ക് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് ഓൺലി അറ്റ് Niva Bupa, Niva ബൂപ്പയിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ്സ് ആണിത്. അതാണ് നമ്മൾ ക്ലെയിം ചെയ്യാൻ വേണ്ടി 24 അവേഴ്സ് ഒന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു 2 അവേഴ്സ് ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ പോലും നിങ്ങൾക്ക് ആ രോഗത്തിന് വേണ്ടി ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ പ്രോഡക്ട്സിൻ്റെ നോർമൽ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ ഫസ്റ്റ് വണ്ണാണ് നമ്മുടെ ബേസ് സം അഷ്വേർഡ്. 5 ലാക്ക് മുതൽ 1 ക്രോർ വരെയാണ് സം അഷ്വേർഡ് വരുന്നത്. 5 lakhs, 7.5 lakhs, 10 lakh, 15 lakhs, 20 lakhs, 25 lakhs, 50 lakhs and finally 1 crore. അങ്ങനെ നമ്മുടെ സം അഷ്വേർഡ് വരുന്നത് 5 ലാക്ക് മുതൽ 1 ക്രോർ വരെയാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ബെനിഫിറ്റ് ആണ് expenses in reaching a hospital. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് റീച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എക്സ്പെൻസസ്, അതിനുവേണ്ടി റോഡ് ആംബുലൻസിന് 2000 രൂപ വരെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അടുത്തത് റൂം ടൈപ്പ്. നമ്മുടെ റൈസിന് പ്രീമിയം കുറവായതുകൊണ്ട് തന്നെ ട്വിൻ ഷെയറിംഗ് ബെഡ് വരെയാണ് ഫുള്ളി കവേർഡ് തരുന്നത്. അതായത് രണ്ടാൾ ഷെയർ ചെയ്യുന്ന ഒരു റൂമിന് കമ്പനി ഫുള്ളി എമൗണ്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അതല്ലാത്തതിന്, അതായത് ഇപ്പം നമ്മൾ പറയുന്നത് സിംഗിൾ റൂമിനാണെങ്കിൽ 20% നമ്മൾ കോ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതായത് 20% എത്രയാണോ വരുന്നത് അതിൻ്റെ 20% നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ബാക്കി 80% കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Next one modern treatment. Modern ട്രീറ്റ്മെൻറ്റിനായിട്ട് ഈ പ്ലാനിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന മാക്സിമം എമൗണ്ട് ഒരു ഹോസ്പിറ്റലൈസേഷന് വേണ്ടി 50,000 റുപ്പീസാണ്. നെക്സ്റ്റ് വൺ, ഹോസ്പിറ്റലൈസേഷൻ ആവുന്നതിന് മുമ്പും അതിന് ശേഷവും എത്ര എമൗണ്ട് വരെ നമുക്ക് ക്ലെയിം ചെയ്യാം എന്നുള്ളതാണ്. മുമ്പ് ഒരു 60 ഡേയ്സ് മുമ്പ് നമുക്ക് ഹോസ്പിറ്റലൈസേഷൻ എമൗണ്ട് ക്ലെയിം ചെയ്യാം. അതുപോലെ 180 ഡേയ്സ് ശേഷമുള്ള എമൗണ്ട് ക്ലെയിം ചെയ്യാം. ഇത് അപ് ടു സം അഷ്വേർഡ് എത്രയാണ്? ഇപ്പോൾ 10 ലാക്ക് ഒരു സം അഷ്വേർഡ് ആണെങ്കിൽ 10 ലാക്ക് വരെ നമുക്ക് ഇതിനു വേണ്ടി ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് വൺ, ഹോം കെയറിന് വേണ്ടിയിട്ടും ഇനി അല്ലെങ്കിൽ ഓർഗൻ ഡോണർ, ഇതിനൊക്കെ നമുക്ക് സം അഷ്വേർഡ് എത്രയാണോ അത്രയും എമൗണ്ട് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിലൂടെ ക്ലെയിം ചെയ്യാവുന്നതാണ്. Next one is refill option അഥവാ ടോപ്പ് അപ്പ് ഓപ്ഷൻ. അതായത് നമ്മളിപ്പം 5 ലാക്സിൻ്റെ ഒരു പോളിസി എടുത്തു, സം അഷ്വേർഡ് ആയിട്ടുള്ള ഒരു പോളിസി എടുത്തു, നിങ്ങൾ 5 ലാക്സും ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് തീർന്നാലും നിങ്ങൾക്ക് 100% extra cover company provide ചെയ്യും. അതും സെയിം ഒരു ഫാമിലി ഇൻഷുറൻസ് ആണെങ്കിൽ ഒരാൾക്ക് തന്നെ ആ സെയിം പേഴ്സൺ തന്നെ സെയിം ഇൽനെസ്സിനായാൽ പോലും 100% extra cover company provide ചെയ്യുന്നതായിരിക്കും. അതാണ് റീഫിൽ പ്രോഫിറ്റ് ബെനിഫിറ്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ പ്ലാനിൽ നിങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന ഹോസ്പിറ്റൽ നമ്മളെ ലിസ്റ്റ് ഓഫ് ഹോസ്പിറ്റലിൽ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കവേർഡ് ചെയ്യും. ഇനി ഇൻ കേസ് ആ ലിസ്റ്റിലുള്ളതല്ലെങ്കിൽ 20% കോ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, അതായത് 20% നിങ്ങൾ പേ ചെയ്യണം, 80% കമ്പനി പ്രൊവൈഡ് ചെയ്യും. ഇനി നിവ ബുപ്പയിലുള്ള മറ്റൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ്സ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ ആവശ്യത്തിലൊരു ഡൗട്ടോ കാര്യങ്ങളോ എന്തൊക്കെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് ഡിജിറ്റൽ കൺസൾട്ടേഷൻ നിവ ബുപ്പയിലെ ഹെൽത്ത് ഇൻഷുറൻസിൽ അവൈലബിൾ ആണ്. അത് റൈസ് പ്ലാനിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പെർസെൻറ്റേജ് നിങ്ങൾക്ക് ലോയൽറ്റി ബോണസ് ആയി കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ലോയൽറ്റി ബോണസ് എപ്പോഴാണ് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിന്യൂവൽ ടൈമാണ്. അതായത് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്ക് നിങ്ങൾ പ്രീമിയം റിന്യൂ ചെയ്യുമ്പോൾ 10% കുറച്ച പ്രീമിയം മാത്രമേ നിങ്ങൾ കമ്പനിയിലേക്ക് അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. പിന്നെയുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ നാല് മെയിൻ ബെനിഫിറ്റ്സ് ആണ്. അതായത് flexi pay, return, smart cash and ഹോസ്പിറ്റലൈസേഷനിലെ claim 2 hours കൊണ്ട് കിട്ടും എന്നുള്ള ആ ഒരു ബെനിഫിറ്റ്സ് കൂടി. ഇതൊക്കെയാണ് നിവ ബൂപ്പയുടെ റൈസ് പ്ലാന്റെ പ്രോഡക്റ്റ് ബെനിഫിറ്റ്സ് ആയിട്ട് വരുന്നത്. ഇനി ഈ പ്രോഡക്റ്റിന് നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റൈഡേഴ്സ് അവൈലബിൾ ആണ്. അതായത് ഓപ്ഷണൽ ബെനിഫിറ്റ്സ് കൂടി അവൈലബിൾ ആണ്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് ഫസ്റ്റ് വൺ ആണ് ഹെൽത്ത് ചെക്കപ്പ്. നമുക്കിപ്പോൾ ഒരു ഇയർലി വേണ്ടുന്ന ഹെൽത്ത് ചെക്കപ്പ് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ അഡീഷണൽ ഒരു ബെനിഫിറ്റ്സ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അതിൽ വരുന്ന രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഒന്ന് ക്യാഷ്ലെസ് ആണ്, അല്ലെങ്കിൽ റീഇംബേഴ്സ്മെന്റ് ഉള്ളതാണ്. റീഇംബേഴ്സ്മെന്റ് ഉണ്ടെങ്കിൽ 20% ആണ് കോ പേയ്മെന്റ് വരിക. നെക്സ്റ്റ് വൺ ആണ് റൂം ടൈപ്പ് മോഡിഫിക്കേഷൻ. നമുക്ക് ഇതിൽ ഇങ്ങനെ ഒരു റൈഡർ ആഡ് ചെയ്താൽ റൂം ടൈപ്പ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതായത് ട്വിൻ ഷെയറിംഗ് വരെയാണ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്, ഫുള്ളി കവേർഡ് ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇതിനകത്ത് നമുക്ക് ഏത് ടൈപ്പ് റൂം വേണം, ഇനി ഇൻ കേസ് നമുക്ക് ട്വിൻ ഷെയറിംഗ് വേണ്ട, ജനറൽ വാർഡ് മതി, അല്ലെങ്കിൽ ട്വിൻ ഷെയർ പോരാ, സിംഗിൾ റൂം വേണം, ഇങ്ങനെയൊക്കെ ചൂസ് ചെയ്യാനുള്ള ഒരു റൈറ്റ് നിങ്ങൾക്ക് ഈ റൂം ടൈപ്പ് മോഡിഫിക്കേഷനിൽ നിന്നും കിട്ടുന്നതാണ്. നെക്സ്റ്റ് വൺ കോ പേയ്മെന്റ്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ എത്ര അടക്കണം, കമ്പനി എത്ര അടക്കണം, അതിന്റെ പെർസെൻറ്റേജ് ഡിസൈഡ് ചെയ്യുന്നതാണ് കോ പേയ്മെന്റ്. ഇപ്പം നമ്മൾക്ക് ഒന്നും നമ്മൾ അടക്കുന്നില്ല, കമ്പനിയാണ് 100% അടക്കുന്നതെങ്കിൽ 0% കോ പേയ്മെന്റ് സെലക്ട് ചെയ്യാം. ഇനി അതുപോലെ 10% ആണ്, 20%, 30%, 40%, 50%, ഇത്രയൊക്കെ റേഞ്ചിൽ നിങ്ങൾക്ക് കോ പേയ്മെന്റ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് പേഴ്സണൽ ആക്സിഡന്റ് ആണ്. അതായത് നിങ്ങൾ ഈ ഇൻഷുറൻസിന്റെ പീരീഡ് ഓഫ് ടൈമിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് മെറ്റ് ചെയ്തിനെങ്കിൽ നിങ്ങൾ സം ഇൻഷുർഡിന്റെ 5 ടൈംസ് എക്സ്ട്രാ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾ മരണപ്പെടുകയോ ഇൻ കേസ് എന്തെങ്കിലും പെർമനന്റ് ഡിസബിലിറ്റി ഉണ്ടായിരുന്നെങ്കിലാണ് ഈ ഒരു തുക കിട്ടുക. അതിൽ മാക്സിമം നമുക്ക് ലഭിക്കുന്ന തുക 1 ക്രോർ ആണ്. നെക്സ്റ്റ് വൺ ആണ് ഹോസ്പിറ്റൽ ക്യാഷ്.
ഈ ഒരു റൈഡർ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയി ഹോസ്പിറ്റൽ ചിലവൊക്കെ നമ്മൾ health insurance വഴി ക്ലെയിം ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന സമയത്ത് ഒരു ജോലിക്ക് പോകാനോ അങ്ങനെയൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ അതിന് ഹോസ്പിറ്റൽ ക്യാഷ് ആയിട്ട് ഡെയിലി ഒരു 1K rupees നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയ അത്രയും ദിവസം നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. മാക്സിമം തരിക ഒരു ഇയറിൽ 30 ഡേയ്സ് ആണ് ഈ ഹോസ്പിറ്റൽ ക്യാഷ് നമുക്ക് കിട്ടുക. Next one is annual aggregate deductible. നമ്മൾക്ക് ഡിഡക്റ്റബിൾ എമൗണ്ട് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു പ്ലാനിൽ നമുക്ക് കൊടുക്കാൻ പറ്റുക 10,000, 20,000, 30,000, 50,000, 1 lakh, 2 lakh, 3 lakh, 4 lakh വരെയാണ് നമുക്ക് ഡിഡക്റ്റബിൾ എമൗണ്ട് ആയിട്ട് കൊടുക്കാം. നെക്സ്റ്റ് ബെനിഫിറ്റ് ആണ്, ഓപ്ഷണൽ ബെനിഫിറ്റ് ആണ് safe guard or safe guard plus. നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ക്ലെയിം ചെയ്യുമ്പം കുറേ നോൺ പേയബിൾ ഐറ്റംസ് നമുക്ക് ഇൻഷുറൻസിലുണ്ട്. അപ്പം അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആഡ് ഓൺ ആണ് safe guard and safe guard plus. ഇതിൽ ഇപ്പോൾ first list of item safe ഗാർഡിൽ നമ്മൾ കവർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കവർ ചെയ്യുന്നതാണ് സേഫ് ഗാർഡ് പ്ലസ് എന്ന് പറഞ്ഞ ഒരു ആഡ് ഓൺ. ഇനി നോ കോപേ നെറ്റ്വർക്ക്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ നെറ്റ്വർക്ക് ലിസ്റ്റിലുള്ള ഹോസ്പിറ്റലിലാണെങ്കിൽ മാത്രമേ നമ്മൾ ക്ലെയിം ചെയ്യുന്ന മുഴുവൻ എമൗണ്ടും കമ്പനി കവർ ചെയ്യൂ. അതിന് പുറത്തുള്ള ഒരു ഹോസ്പിറ്റലാണെങ്കിൽ 20% നമ്മൾ കോപേ കൊടുക്കേണ്ടി വരും. നമ്മൾ ഈ ഒരു ആഡ് ഓൺ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നെറ്റ്വർക്കിലുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കൂടിയും നമുക്ക് കോ പേയ്മെൻറ്റ് ഇല്ലാതെ തന്നെ ഫുള്ളി എമൗണ്ട് കമ്പനി കവർ ചെയ്യും. Next one is modern treatment plus. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ മോഡേൺ ട്രീറ്റ്മെൻറ്റ് വേണ്ടിയിട്ട് health insurance company maximum provide ചെയ്യുന്നത് 50,000 റുപ്പീസാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സം അഷ്വേർഡിൻ്റെ അത്ര തന്നെ നിങ്ങൾക്ക് മോഡേൺ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷണൽ ബെനിഫിറ്റ്സ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ആഡ് ഓൺ ചെയ്യണം. അതാണ് modern treatment plus. Next one is second medical opinion. അതായത് നിങ്ങൾക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേണമെങ്കിൽ ആ ഒരു എമൗണ്ട് കമ്പനി കവർ ചെയ്യണമെങ്കിൽ ഈ ഒരു ആഡ് ഓൺ കൂടി നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കണം. സോ ഗൈസ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് Niva Bupa എന്നൊരു കമ്പനി പുതുതായി ലോഞ്ച് ചെയ്ത RISE എന്നൊരു ഇൻഷുറൻസ് പ്ലാനിനെ കുറിച്ചായിരുന്നു. വളരെ ചെറിയ തുകയിൽ, പ്രീമിയം തുകയിൽ നിങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണിത്. നിങ്ങളൊക്കെ മാൻഡേറ്ററി ആയിട്ട് ഒരു health insurance എങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കണം. എപ്പോഴാണ് നമുക്കൊരു ഹോസ്പിറ്റൽ കേസസ് വരിക എന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി ഡൗൺ ആവാതിരിക്കാൻ നമുക്ക് ഒരു health insurance എങ്കിലും മസ്റ്റായിട്ട് വേണം. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലോ ആരെങ്കിലും health insurance ഇപ്പോഴും എടുക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലെ മറ്റൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റുമായി അതിൻ്റെ വിവരങ്ങളുമൊക്കെയായി വീണ്ടും കണ്ടുമുട്ടാം. Till then, bye.